Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ജെറേനിയം പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ വരുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നല്ല ബുഷിയായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ തരുന്ന ചെടിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിലെ എല്ലാ പ്ലാന്റ്സിനും ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ആറ് വെറൈറ്റീസാണ് അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിലാണ് വരുന്നത്, ഒട്ടും മിസ് ചെയ്യേണ്ട. അടുത്തത് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സിൻ്റെ ഹാങ്ങിങ് ആണ് കേട്ടോ വരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്, തൂക്കെട്ടിയിലൊക്കെ നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. ജെറേനിയത്തിൻ്റെ ഹാങ്ങിങ് ആണ്. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് ആണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. ആറ് വെറൈറ്റീസ് കളേഴ്സാണ് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൽ വരുന്നത് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഹാങ്ങിങ് ഉണ്ടോ എന്നുള്ളത് ജെറേനിയത്തിൻ്റെ. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കും പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഡാൻസിൻ ഡോളിൻ്റെ രണ്ട് വെറൈറ്റീസ് ആണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് നൂറ്റി നാൽപ്പത് എന്ന് പറയുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. നാല് വെറൈറ്റീസ് ആണ് പോട്ടിൽ വരുന്ന പ്ലാന്റ്സിലുള്ളത് കേട്ടോ. Purple, pink, white and blue കളേഴ്സാണ് എന്നിവയാണ് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരാത്ത പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഗ്രോ ബാഗിലുള്ള പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അടുത്ത മാണ്ടിവില്ലയുടെ മൂന്ന് വെറൈറ്റീസ് ആണ്. മുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു മൂന്ന് വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ വൈറ്റ്, റെഡ്, പിങ്ക് എന്നീ കളേഴ്സിലാണ് ഈ ഒരു മൂന്ന് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് റൊസിയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് കേട്ടോ ഈ ഒരു മൂന്ന് വെറൈറ്റീസ് നമുക്ക് സ്റ്റോക്ക് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് ആണ് ഹോയ പ്ലാന്റ്സിൽ വരുന്നത്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന ഹൈഡ്രേഞ്ചയുടെ നമ്മുടെ ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസിനേക്കാൾ കൂടുതലാണ് വരുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. White, purple, pink, blue, red എന്നീ കളേഴ്സിലാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ.
ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ഗ്രോ ബാഗിലാണ് പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ സൈസ്. എല്ലാ പ്ലാന്റ്സിലും നമ്മൾ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റീസ് ആണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ കാണിക്കുന്നതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ് ഈ ഒരു പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ആറ് വെറൈറ്റീസ് സ്റ്റോക്ക് വേണമെന്നുള്ളവർ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഒരു ആറ് വെറൈറ്റീസ് കളേഴ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. തൂക്കിക്കെട്ടിലും നോർമൽ പോട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കാം. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മൾ തൂക്കിക്കെട്ടിയിൽ നട്ടുപിടിപ്പിച്ചെടുക്കുന്ന പ്ലാന്റ്സ് ആണ്. ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വേറൊരു വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. നോർമൽ പോട്ടിലായാലും നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ആർച്ച് പോലെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. വള്ളി കെട്ടിക്കൊടുത്തിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യുന്നതാണ്. ലിപ്സ്റ്റിക്കിൻ്റെ അഞ്ച് വെറൈറ്റീസാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് അസേലിയാണ്. അസേലിയയുടെ സ്മോൾ വരുന്നത് നാനൂറ്റി നാൽപ്പതും അതുപോലെ തന്നെ ബിഗ് സൈസിൽ വരുന്ന പ്ലാന്റ്സ് അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വലുതിനും ചെറുതിൻ്റെയൊക്കെ സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് കമേലിയ ചെടിയാണ്. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് വലിയ പ്ലാന്റ്സും അതുപോലെ തന്നെ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് ചെറിയ സൈസിൽ വരുന്ന പ്ലാന്റ്സുമാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ചെറുതല്ല, ഈ ഒരു മീഡിയം സൈസിൽ വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ ചെറിയത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇനി ബിഗ് സൈസിൽ അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് വരുന്ന വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊരു സൺഡേ ഓഫറായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊരു കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.